ബ്രദേഴ്സ് പത്തൊമ്പത് സിനിമയുടെ ലക്കി റൂം എന്നുള്ള പേരിൽ ഞാനൊരു വീഡിയോ ചെയ്യുകയും അത് വൈറലായി മാറുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഒട്ടനവധി ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. പലരും വിളിച്ചിട്ട് പറഞ്ഞത് ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം കൂടി ചെയ്യണം. ഒട്ടനവധി ആൾക്കാർ വേറെ cinema രംഗത്തുള്ളവർ, നാടക രംഗത്തുള്ളവർ, സാഹിത്യ രംഗത്തുള്ളവരൊക്കെ താമസിച്ചിട്ടുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് അവരെയൊക്കെ നിരുത്സാഹപ്പെടുത്തി. കാരണം ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം ചെയ്യുന്നത് പറഞ്ഞാൽ ശരിയല്ല. പക്ഷേ ഒരാളുടെ പേര് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു അനുബന്ധമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. അത് മറ്റാരുമല്ല, vayalar രാമവർമ്മ. vayalar രാമവർമ്മ alappuzha യിൽ കുഞ്ചാക്കോയുടെ cinema യ്ക്ക് വേണ്ടി പാട്ടെഴുതുമ്പോഴൊക്കെ അദ്ദേഹം എഴുതിയിരുന്ന കുഞ്ചാക്കോയുടെ സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിന് റൂമുണ്ട്, അവിടെ ഇരുന്ന് എഴുതും. അല്ലാത്ത സിനിമകൾക്ക് വേണ്ടിയൊക്കെ പാട്ടെഴുതിയിരുന്നത് അദ്ദേഹം ബ്രദേഴ്സിൽ വെച്ചാണ്. അങ്ങനെ ബ്രദേഴ്സിൽ വെച്ച് എഴുതിയ ഒരു പാട്ടിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. അത് അതിൻ്റെ പശ്ചാത്തലമായിട്ട് എനിക്ക് തോന്നിയത്, ഒരു ദിവസം vayalar രാമവർമ്മ alappuzha പ്രസ് ക്ലബിൽ വരികയും പത്രക്കാരുമായിട്ട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു ട്രങ്കോൾ വന്നു vayalar രാമവർമ്മയ്ക്ക്. vayalar രാമവർമ്മ ആ ട്രങ്കോൾ അറ്റൻഡ് ചെയ്തു. അത് സംസാരിക്കുന്ന പത്ത് മിനിറ്റ് സംസാരിച്ചു. ആ പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോഴും ഇദ്ദേഹം പലതും ഒരു തുണ്ട് കടലാസിൽ പതുക്കെ പതുക്കെ കുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് അദ്ദേഹം വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, ആരാണ് സംസാരിച്ചത്, എന്താണെന്ന് ചോദിച്ചൊരു കൗതുകമായിട്ട് ചോദിച്ചു. പറഞ്ഞു, അതെ, cinema സംവിധായകൻ കെ എസ് സേതുമാധവനാണ് വിളിച്ചത്. മഞ്ഞിലാസ് മഞ്ഞിലാസിൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ചുവന്ന സന്ധ്യകൾ. എം ഒ ജോസഫ് എന്ന് പറയുന്ന നിർമ്മാതാവിന് ഒരു പാട്ട് കൂടി വേണം. ഞാൻ നാല് പാട്ട് എഴുതി കൊടുത്തതാണ്. ഒരു പാട്ട് കൂടി വേണമെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഞാനിത് കുറിച്ചെടുത്തത്. അന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം രാത്രിയായപ്പോഴെത്തിയത് ബ്രദേഴ്സ് ടൂറിസ്റ്റ് ഹോമിലാണ്. ബ്രദേഴ്സ് ടൂറിസ്റ്റ് ഹോമിൽ അദ്ദേഹം താമസിക്കുകയും അന്ന് രാത്രി ഉറങ്ങിയതിന് ശേഷം രാവിലെ അദ്ദേഹം ഒരു പാട്ടെഴുതി. ആ പാട്ടായിരുന്നു ചുവന്ന സന്ധ്യകൾക്ക് വേണ്ടിയുള്ള അഞ്ചാമത്തെ പാട്ട്, പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം എന്നുള്ള പാട്ടാണ്. ആ പാട്ടിന് സംസ്ഥാന അവാർഡ് കിട്ടിയതാണ്. എനിക്ക് ആ പാട്ട് പാടാൻ അറിഞ്ഞുകൂടാ, ഞാൻ പക്ഷേ അത് വായിക്കാം ഞാനത്. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസ രാവുകൾക്ക് വേളിക്കാലം, നക്ഷത്ര തിരികൊളുത്തും നിലാവിൻ്റെ കൈകളിൽ നിശ്ചയതാമ്പൂലതാലം, നവരത്ന വ്യാപാര തെരുവുകളിൽ മഞ്ചലേറിയ രത്നവ്യാപാരി, ഒരു വളയ്ക്ക് മുത്തുതരൂ, ഒരു മിന്നിന് പൊന്നു തരൂ, ഒരു കോടി ജീവൻ്റെ അധിപനല്ലേ നീ, സുരരാഗ സംഗീത സദസ്സുകളിൽ വന്നൊരു സ്വർഗസഞ്ചാരി, ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ, ഒരു ഗാന സാഗരത്തിൻ അധിപനല്ലേ നീ. അതെ, അദ്ദേഹം ഒരു ഗാന സാഗരത്തിൻ അധിപൻ തന്നെയാണ്. നമസ്കാരം.